കൂട്ടുകാരെ, നമുക്കിന്ന് അത്തപ്പൂടാനുള്ള പൂവ് പറിക്കണം. പിന്നെ ഓണത്തിനാവശ്യമുള്ള സാധനവും പറിക്കണം. ദാ ഇത് ഇത് ജണ്ടുമല്ലി, ജണ്ടുമല്ലി എന്ന് പറയും, പിന്നെ ജമന്തി എന്ന് പറയും. ഇത് ഞാൻ അത്തപ്പൂടാൻ വേണ്ടി എനിക്കിത് കൃഷിഭവനിൽ നിന്ന് കുറേ തൈ കിട്ടി. ഒന്നും പൂത്തില്ല, കുറച്ചൊക്കെ പൂത്തോള്ളൂ. പിന്നെ രണ്ട് കളറ് കിട്ടി, മഞ്ഞയും ചുവപ്പും രണ്ട് കളറും കിട്ടി. ആ കൂട്ടത്തിൽ ഇത് വഴുതന നിൽക്കണത്, രണ്ട് മൂന്ന് മൂട്ടിൽ വഴുതന, അതും കൂടെ പറിച്ചുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കുള്ള പച്ചക്കറികളൊക്കെ കൂടെ പറിച്ചുകൊണ്ട് പോവാം. അങ്ങനെ വഴുതന നിൽക്കണം. പിന്നെ കുറച്ച് പച്ചമുളകും പറിക്കണം, പൂവും പറിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നെടുത്ത ഓണവിളവ്. എനിക്കിപ്പം നാളെ, ഇതിപ്പം ഉത്രാടത്തിൻ്റെ അന്നാണ് ഞാൻ പറിക്കണത്. തിരുവോണത്തിന് വേണ്ട സാധനമാണ്. പൂവ് ഇന്ന് ആഗസ്റ്റ് പൂ നേരത്തെ ഞാൻ പറിച്ചുകൊണ്ടിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ജണ്ടുമല്ലി കുറച്ചുകൂടെ ഉണ്ട് പറിക്കാനായിട്ട്. ഇത് മുളക് പഴുത്ത് നിൽക്കണത് മാത്രമേ ഞാൻ പറിക്കണുള്ളൂ. ഇനി അടുത്ത് ഓണമൊക്കെ കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറിക്കുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇരിക്കണ പഴുത്ത മുളകുകളുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ മുളക് പറിക്കണം, അല്ലാതെ ഞാൻ മുളക് പറിക്കില്ല. ഇനിയിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോകാൻ മാത്രമാണ് പറിക്കണത്. ഇതിലിടയ്ക്കൊന്നും കാണാതെ നിൽക്കണ മുളക് മാത്രം പറിച്ചെടുക്കും. അങ്ങും ഇങ്ങുമൊക്കെ ഈ ഇലയുടെ അടിയിൽ നിൽക്കും പറിക്കുമ്പോൾ, അത് പിന്നീട് പഴുക്കും. അതിനെ മാത്രം പറിക്കണതാണ് ഇന്ന്. അപ്പോൾ എനിക്കിപ്പോൾ ഇന്ന് എൻ്റെ വെള്ളരിയും പടവലവും പാവലും ഒക്കെ നേരത്തെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഉള്ളത് കുറച്ച് വെണ്ടയ്ക്കായുണ്ട്, വഴുതനമുണ്ട്, കത്തിരിയുണ്ട്, പച്ചമുളക്, എരിമുളകുമുണ്ട്, കാരിമുളകുമുണ്ട്. ഇതേ ഉള്ളൂ. ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ തീർന്നു, ബാക്കിയുള്ളതൊക്കെ തീർന്നു. ഇതെൻ്റെ അമ്പഴമാണ് ഞാൻ നട്ട് ഇപ്പോൾ പൂ വന്നിരിക്കണം, കായില്ല. അടുത്ത സ്റ്റെപ്പ് പൂ വന്ന് നിൽപ്പുണ്ട്. എന്നിട്ട് ഇത് ഇത്രയും പറിച്ചിട്ട് എന്താണ് ജെണ്ടുമല്ലി. ഈ ജെണ്ടുമല്ലി എന്ന് പറയണത് കമ്പൊടിച്ച് നട്ട ജെണ്ടുമല്ലിയാണ് ആ നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് മുളകിൽ ഇടയ്ക്ക് നിൽക്കണുണ്ട്. ഇത് കണ്ട മുളകുകളെല്ലാം എൻ്റെ അത്രയും പൊക്കായ മുളകാണ് നിൽക്കുന്നത്. ഈ ജമന്തി ഈ ജമന്തി ചെടി കണ്ട നിൽക്കുന്നതെല്ലാം ഇത് കമ്പൊടിച്ചാണ് ഞാൻ നട്ടത്. പൂത്ത് നിന്നപ്പോഴാണ് കാറ്റത്തൊടിഞ്ഞ് വീഴുന്ന, അതിൻ്റെ ഓരോ ശിഖരമായിട്ട് ഞാൻ ഒടിച്ചാണ് കൊണ്ട് നട്ടത്. ഇതിനിടയ്ക്കൊരു വയലറ്റ് കളർ ഒരു കത്തിരിക്ക കിട്ടി. പച്ചയും വഴുതൽ വയലറ്റുമാണ്.
പൂ ഇനി പൂ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് ഇതിൽ ഇത് ചെണ്ടുമല്ലി എന്ന് പറഞ്ഞത് ഇത് രണ്ട് ഐറ്റം ഉണ്ട്. കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ അത് ഇത്തിരി കൂടെ ഈ വീതിയുള്ള ഇലയാണ് അതിൽ കിട്ടിയത്. ഇത് പൊടി പൂവുള്ളതാണ്. രണ്ട് ഐറ്റം ചെണ്ടുമല്ലിയുണ്ട്. അതാണ് ഇന്ന് അത്തപ്പൂടാൻ വേണ്ടി പറിക്കുന്നത്. ഇത് കുറച്ച് എല്ലാം എൻ്റെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ളതെല്ലാം എല്ലാ ഐറ്റം പൂവും കാശ് കൊടുത്ത് വാങ്ങാൻ വാങ്ങാതെ എനിക്ക് എടുക്കാനുള്ള പൂവെല്ലാം ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത്തപ്പൂടാനുള്ള എല്ലാ ഐറ്റവും എൻ്റെ തോട്ടത്തിനകത്തുണ്ട്. എല്ലാ ഐറ്റം ചെടിയും എനിക്കുണ്ട്. അതായത് കാശിത്തുമ്പയാണ് ഈ നിൽക്കുന്നത്. ഇതിപ്പം കാശിത്തുമ്പ രണ്ട് ഐറ്റവും ഞാനിവിടെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ചെ മലക്കറിയുടെ ഇടയിൽ അത് ചുവപ്പും വയലറ്റും രണ്ട് കളറുണ്ട്. അത് കുറച്ച് കാശിത്തുമ്പയും പറിക്കാം. ചുവപ്പാണിത്. നല്ല ഭംഗിയാണ് ചുവപ്പ് കളറ്. ചുവപ്പും വയലറ്റ് കളറും ഉണ്ട്. പിന്നെ ഈ ചെണ്ടുമല്ലി ഈ മുളവിൻ്റെ ഇടയിലൊക്കെ നട്ടപ്പോൾ ഒരു ഉപയോഗം ഉണ്ടായ എന്താണെന്ന് പറഞ്ഞാൽ കീടശല്യം കുറഞ്ഞിട്ടുണ്ട്. ഈ അതാണ് ഈ ഇതിൻ്റെ കളറ് കണ്ടിട്ടാണോ എന്തോ കീടങ്ങൾ വലിയ ശല്യം ചെയ്യണില്ല. ഇത് കാശിത്തുമ്പ വയലറ്റ് കളറാണ്, ചുവപ്പും വേറൊരു മണ്ണുണ്ട്. അത് പൂ വന്നില്ല. മൂന്ന് കളർ എനിക്കുണ്ട്. ഇത് ഇത്രയും പറിച്ച് ഇനി പൂ നടേന്ന് പറിക്കാം. പിന്നെ കുറച്ച് കുറച്ച് പൂവുകൾ എല്ലാം മുറ്റത്ത് നിന്നതെല്ലാം പറിച്ച് ഇത് പത്ത് കളറും പറിച്ചെടുത്തിട്ടുണ്ട്. കാശിത്തുമ്പേരെ ചുവപ്പാണ് ഈ ഇരിക്കണത്. കാശിത്തുമ്പേരെ വയലറ്റും ഉണ്ട്, മെലസ്റ്റോമയുണ്ട്. ഇത് ജമന്തി മഞ്ഞയും ചുവപ്പും ഉണ്ട്. പിന്നെ കോളാമ്പി പൂവുണ്ട്. പിന്നെ അടുത്തതൊന്ന് അടുത്ത പൂ എന്തോന്ന് അതും ഒരു സൂര്യകാന്തി. ഇത് വയലറ്റ് എന്തോന്ന് പൂ, അതിൻ്റെ പേര് മറന്നു പോയി ഇടയ്ക്കിടയ്ക്ക്. അതുണ്ട്. പിന്നെ റോസാപ്പൂ കുറച്ചേ പറിച്ചുള്ളൂ. ഇത് ചെമ്പരത്തി, ചെമ്പരത്തി ഇതും ചെമ്പരത്തി തന്നെ. അത് വേറൊരു കളറ്, ഇത് ചുവപ്പ് കളറ്. പിന്നെ കുറച്ച് തെറ്റി. പിന്നെ ഉള്ളത് പാലപ്പൂവ് അതുണ്ട്. എല്ലാ പത്ത് ഈ പറയുന്ന എല്ലാ കളറും ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം പൂന്തോട്ടത്തിൽ നിന്ന് പറിച്ച പൂവുകളാണ്, കാശ് കൊടുത്ത് വാങ്ങിക്കാതെ ഇന്നത്തെ അത്തപ്പൂടണം. എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് കണ്ട പൂവെല്ലാം കട്ട് ചെയ്ത് ഇടണത്.